ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ കിച്ചൺ ടീമിലാണുള്ളത്. അപ്പൊ രാത്രി സമയത്ത് രണ്ടുപേരും നിന്ന് ചപ്പാത്തി ഉണ്ടാക്കാണ്. ഒരാൾ ഉണ്ടുരുട്ടുന്നു, ഒരാൾ ചപ്പാത്തി പരത്തുന്നു. ആ സമയത്ത് റൂമിലിരിക്കുകയാണ് അർജുനും അൻസിബയും ഋഷിയും. ആ സമയത്ത് അൻസിബ പറയുന്നുണ്ട്, രണ്ടുപേരും അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് അവരെ തുപ്പലം മുഴുവൻ തെറിപ്പിച്ചിട്ടുള്ള ചപ്പാത്തിയാണ് അവരവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കെന്തായാലും രാത്രി ചപ്പാത്തി വേണ്ട, ഞാൻ എന്തെങ്കിലും ചോറ് തിന്നോളാം എന്നവിടെ അൻസിബ പറയുന്നുണ്ട്. യമുന ചേച്ചി നല്ല വൃത്തിയിൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കണ്ടപ്പോൾ രാത്രി ചപ്പാത്തി കഴിക്കാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. ഇപ്പൊ നോക്കി അവരുടെ തുപ്പലം മുഴുവൻ തെറിച്ച ചപ്പാത്തി എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഋഷി ചോദിക്കുന്നുണ്ട്, ഋഷിക്ക് കാര്യം മനസ്സിലായില്ല ആദ്യം. ഓ, നീ അന്നത്തെ കാര്യമാണോ പറയുന്നത്, ആ തുപ്പലം തെറിച്ച കാര്യമാണോ പറയുന്നത്, തുമ്മിയ കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഋഷി ചോദിക്കുന്നത്. അപ്പൊ ഏയ് അല്ലല്ല, നീ നോക്കുക, ചപ്പാത്തി പരത്തുന്നത് നോക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഗബ്രി നിന്നിട്ട് ഉണ്ടങ്ങനെ ആക്കുന്നുണ്ട്, അവിടെ നിന്നിട്ട് ചപ്പാത്തി പരത്തുന്നുണ്ട് ജാസ്മിൻ. എന്തായാലും രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ച് നിന്നുകൊണ്ട് ചെയ്യുന്നത് കണ്ടിട്ടാണ് പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് അവിടുത്തെ കിച്ചണിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം ജാസ്മിൻ ചെയ്യുന്ന സമയത്ത് അവർക്കെല്ലാവർക്കും ഒരു ഹൈജീൻ്റെ പ്രോബ്ലം തോന്നുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവരവിടെ നിന്ന് സംസാരിച്ച് കളിയാക്കി ചിരിച്ചും ഒക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവർക്കത് ഇഷ്ടപ്പെടാതിരുന്നത്. ഒരു വൃത്തി കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് മനസ്സിന് പിടിക്കായിക അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അവരെയും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അവിടെ പണി കൊടുത്തത് ലാലേട്ടനാണ്, കൃത്യമായി ആ സീനുകൾ കാണിച്ചു കൊടുത്തു. അതിൽ പിന്നെ അവർക്ക് ഇങ്ങനെ ഒരു സംശയം ഉള്ളിൽ തോന്നുന്നില്ല, ഇവരെയും കുറ്റം പറയാനായിട്ട് നിവർത്തിയില്ല. പക്ഷെ ബിഗ് ബോസ് വീടിനുള്ളിൽ കിച്ചണിലാണെങ്കിലും എവിടെയാണെങ്കിലും വർത്താനം പറഞ്ഞുകൊണ്ടും അടി കൂടിയോണ്ടും ഒക്കെ തന്നെയാണ് കുക്കിംഗ് നടക്കുകയുള്ളൂ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൈജീൻ നോക്കണം നോക്കണം എന്ന് ലാലേട്ടൻ എടുത്തു പറഞ്ഞിരുന്നു. പക്ഷേ ഇവരുടെ അടുത്ത് സംസാരിക്കേണ്ട, കിച്ചണിൽ സംസാരിക്കാൻ പാടില്ല എന്നൊരു റൂൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ ജാസ്മിനെയും ഗബ്രിയെയും കുറ്റം പറയാനും നിവൃത്തിയില്ല.